ശ്രീത്ത്, kerala ത്തിലെ ഇടതുപക്ഷ ഭരണം എപ്പോഴും ജനങ്ങളുടെ മേലൊരു പരീക്ഷണം നടത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ kerala ത്തിൽ കെ റെയിലെന്നും പറഞ്ഞു കൊണ്ടുവന്നു, അത് ഏറെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു, ഒടുവിൽ പിന്മാറ്റം നടത്തേണ്ടി വന്നു. ഇനിയിപ്പോൾ ദാ ആണവ നിലയമാണ് എടുത്തിട്ടിരിക്കുന്നത്. അത് ജനങ്ങളെ അടുക്കൽ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കാനുള്ള ഒരു തീവ്ര യത്നത്തിലേക്ക് ഇടതുപക്ഷ സർക്കാർ കടക്കുകയാണ്. പക്ഷെ സി പി ഐക്കാർ ഇതിനകത്ത് എതിരും നിൽക്കുന്നുണ്ട്. സി പി ഐ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എതിരാണ് ഉണ്ടാകാറുള്ളത്. എന്തായിരിക്കും ഇനി ഇതിനകത്ത് വരാൻ പോകുന്നത്?
അല്ല, അതിനു മുൻപുള്ള രസകരമായ കാര്യം, ഇവർ എതിർക്കുന്നത് തന്നെയാണല്ലോ പിന്നീട് സപ്പോർട്ട് ചെയ്യുക. ആദ്യം കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തിരുന്നു. കമ്പ്യൂട്ടർ വരുന്നതോടുകൂടി തന്നെ കേരളത്തിലെ ചില യുവജനങ്ങൾക്കും മറ്റുള്ളവർക്കുമെല്ലാം ജോലി നഷ്ടമാകും, അവരെല്ലാം ഇനി വീട്ടിൽ പട്ടിണി വന്ന് മരണപ്പെടുമെന്ന രീതിയിലുള്ള വലിയ പ്രചരണമായിരുന്നു. അതിനുശേഷം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഈ യന്ത്രങ്ങളെല്ലാം അവതരിപ്പിക്കുമ്പോഴും ഇവർ സമരം ചെയ്തു. ഇനി കാർഷിക മേഖല പൂർണ്ണമായി തന്നെ തകരുകയാണ്, കർഷകർക്ക് തൊഴിലില്ലാതെയാകുമെന്ന രീതിയിലുള്ള വലിയ സമരമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാം പണ്ട് ആണവ നിലയവുമായി ബന്ധപ്പെട്ട ഒരു സമരം കണ്ടിരുന്നു. അത് kerala ത്തിലല്ല, കൂടംകുളമായിരുന്നു. ഈ കൂടംകുളത്ത് kerala ത്തിന്റെ തമിഴ്നാട്ടിലുള്ള സമരമായിരുന്നു. അന്ന് kerala ത്തിൽ നിന്നും അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. പിന്നീട് അത് കളിയിക്കാവിള kerala തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിൽ വെച്ച് തടയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ആ കാലത്ത് വലിയ രീതിയിലായിരുന്നു kerala ത്തിൽ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഭാഗത്ത് ആണവ നിലയവുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങളെല്ലാം ഉണ്ടായി. കാരണം തമിഴ്നാട്ടിൽ പോലും, തമിഴ് തമിഴ്നാട്ടിലായിരുന്നു ഈ ആണവ നിലയം വന്നത്. അപ്പോൾ അവിടെ പോലും വരാൻ സമ്മതിക്കില്ല, അത് kerala ത്തെ ബാധിക്കും, അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ kerala ത്തിലെ ജനങ്ങളെ ബാധിക്കുമെന്ന രീതിയിലുള്ള വലിയ സമരം നടത്തിയ സി പി എം ആണ് ഇപ്പോൾ വി എസിന്റെ പാർട്ടിയാണ് നിലവിൽ kerala ത്തിൽ ആണവ നിലയം നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ള സാധ്യതകളെ കുറിച്ച് പരി പരിശോധിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതിനു മുൻപ് തന്നെ സാറിപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ടല്ലോ, കെ റെയിലുമായി ബന്ധപ്പെട്ട്. കെ റെയിൽ kerala ത്തിൽ വന്നപ്പോൾ വലിയ സമരങ്ങളുണ്ടായി, പല പല കേസുകളുണ്ടാകുന്നു, അറസ്റ്റുകൾ ഉണ്ടാകുന്നു, കുട്ടികളെ മർദ്ദിക്കുന്നു, അത്തരത്തിലുള്ള വലിയ പ്രതിഷേധമുണ്ടായി. അപ്പോഴും ഈ പാർട്ടിയിലെ ചില നേതാക്കൾ ഉൾപ്പെടെ ന്യായീകരണവുമായി വന്നു. ഇനി തിരുവനന്തപുരത്ത് നിന്ന് കെ റെയിലിന്റെ ഇത്ര ആറേഴോ മണിക്കൂർ കൊണ്ട് കണ്ണൂരെത്താം. പിന്നെ അതിനേക്കാൾ ഏറ്റവും വലിയ രീതിയിൽ ന്യായീകരണവുമായി വന്നതാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞു, ഇനി അപ്പം കൊണ്ടുപോയി ചൂട് അപ്പം നിർമ്മിക്കുക, ഇനി പല പല ജില്ലകളിൽ കൊണ്ടുപോയി വിൽക്കാനുള്ള അവസരം ജനങ്ങൾക്കുണ്ടാകുമെന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി വന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്.
kerala ത്തിലെ ഈ വൈദ്യുതി പ്രശ്നവും അതോടൊപ്പം തന്നെ ഈ വൈദ്യുതി ക്ഷാമവുമെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളെ കൊണ്ട് തന്നെ തീരുമാനമെടുപ്പിക്കണമെന്നാണ് ഇവരുടെ നയപരിപാടി. കാരണം ജനങ്ങൾ തന്നെ പറയണം kerala ത്തിൽ ഒരു ആണവ നിലയം വേണമെന്ന രീതിയിൽ ജനങ്ങളെ കൊണ്ട് പറയിക്കുവാനുള്ള ബോധവൽക്കരണവുമായിരിക്കും ചിലപ്പോൾ സർക്കാർ ആദ്യം കടക്കാനുള്ള ശ്രമം നടത്തുക. അതിനെക്കുറിച്ചെല്ലാം ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കാനും അഭിപ്രായം രൂപീകരിക്കാനുമാണ് സർക്കാരിന്റെ ഇപ്പോൾ നില നടപടി ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി വിശദീകരിക്കുകയും ആണവ നിലയം സുരക്ഷിതമാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്ത് ജനങ്ങൾക്കിടയിൽ അനുകൂലമായ ചിന്താഗതി വളർത്താൻ കഴിയുമോ എന്നാണ് സർക്കാർ ഇപ്പോൾ നിലവിൽ പരിശോധിക്കുന്നത്. സാറ് മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പക്ഷേ ഇടതു മുന്നണിയിൽ സി പി എമ്മിന് മാത്രമാണ് ഈ നിലപാടുള്ളത്. ഈ ഈ പ്രതിസന്ധി പരിഹരിക്കുവാനായി, വൈദ്യുതി ക്ഷാമം പരിഹരിക്കുവാനായി ആണവ നിലയം നിർമ്മിക്കണമെന്ന നിലപാടുള്ളത് സി പി എമ്മിന് മാത്രമാണ്. മറ്റ് ഘടകകക്ഷികൾ പ്രധാനമായി തന്നെ സി പി ഐ ആണല്ലോ സി സി പി എമ്മിലെ രണ്ടാമത്തെ പ്രധാന പാർട്ടിയായി അറിയപ്പെടുന്ന അവർക്ക് ഇതിൽ വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. പക്ഷെ ആ എതിർപ്പിനെല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ചകൾ തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടു ദിവസം മുൻപായിരുന്നു ഇവിടെ കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ലാൽ ഖട്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നല്ലോ ഈ ഊർജ്ജ വകുപ്പിന്റെ മന്ത്രി. അദ്ദേഹവുമായി kerala ത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി ചർച്ച നടത്തി. ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിയപ്പോൾ രണ്ട് തരത്തിലാണ് ചർച്ച നടന്നത്. ഒന്ന്, kerala ത്തിന് പുറത്ത് എവിടെയെങ്കിലും ആണവ നിലയം സ്ഥാപിച്ച് അവിടെ നിന്നും വൈദ്യുതി kerala ത്തിലേക്ക് കൊണ്ടുവരിക എന്നത്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും കേന്ദ്രത്തിന് കൂടുതൽ താല്പര്യമില്ല. കാരണം മറ്റു മറ്റൊരു കാര്യം, മറ്റൊരു സംസ്ഥാനം അതിന് അനുകൂലമായ നിലപാടെടുക്കുമോ എന്ന സംശയമുണ്ടല്ലോ. കാരണം ഈ ആണവ നിലയം വരുമ്പോൾ എന്തായാലും ആ നാട്ടുകാരും ജനങ്ങളെല്ലാം ചെറിയ രീതിയിൽ ഭയപ്പെടുന്ന ഒരു സാഹചര്യം വർഷങ്ങളായി തന്നെ ഉണ്ട്. എല്ലായിടത്തും ആണവ നിലയം വരുമ്പോൾ പൂർണ്ണമായി തന്നെ ജനങ്ങൾ പിന്തുണയ്ക്കാറില്ലല്ലോ. പിന്നീട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി ബോധവൽക്കരണം നടത്തിയാണ് അവിടെ സ്ഥാപിക്കുന്നത്. മറിച്ചിപ്പോൾ kerala ഉദ്ദേശിക്കുന്ന മറ്റൊരു സംസ്ഥാനത്ത് നിർമ്മിച്ച് അവിടെ നിന്നും വൈദ്യുതി kerala ത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. പക്ഷെ അതിനെന്തായാലും കേന്ദ്രം അനുകൂലമായ നിലപാടല്ല പറയുന്നത്. kerala പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം kerala ത്തിൽ തന്നെ ഒരു ആണവ നിലയം നിർമ്മിക്കുകയാണെങ്കിൽ അതിനനുകൂലമായ നടപടികൾ, സഹായവും സാമ്പത്തിക സഹായവും ഉൾപ്പെടെയുള്ളവ നൽകാമെന്നാണ് എന്തായാലും കേന്ദ്ര സർക്കാർ പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ഇത് സംബന്ധിച്ച് നവംബറിലും കഴിഞ്ഞ നവംബറിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നു. പിന്നീടാണ് ഈ ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായപ്പോഴും ഈ രീതിയിലുണ്ടായത്. മറ്റ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, kerala ത്തിൽ തോറിയം ധാതു ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള നിലയം മറ്റെവിടെയെങ്കിലും സ്ഥാപിക്കുകയോ സംസ്ഥാനത്തിന് അർഹമായ വൈദ്യുതി വിഭവം വിഹിതം നൽകുകയോ വേണമെന്നായിരുന്നു ആദ്യം ആവശ്യം. എന്നാൽ ഇത് കേന്ദ്രം ഇതുവരെ അനുകൂലമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇതെന്തായാലും kerala ത്തിൽ ഇപ്പോൾ വൈദ്യുതി ക്ഷാമം രൂക്ഷമാണ്.
ആ രീതിയിൽ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഗുജറാത്ത് മോഡലുണ്ടല്ലോ, ഇപ്പൊ മോദി ആദ്യമായി രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ ഗുജറാത്ത് മോ മോഡൽ എന്ന വികസന ഉയർത്തിക്കാട്ടിയാണല്ലോ അധികാരത്തിൽ വന്നത്. അപ്പോൾ അന്ന് എല്ലാവരും പ്രധാനമായി പറഞ്ഞിരുന്നത് ഗുജറാത്തിൽ സൗരഊർജ പ്ലാന്റുകളുണ്ട്. കാരണം സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ചില രീതികളുണ്ടല്ലോ, അത് kerala ത്തിൽ ഉൾപ്പെടെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ വിജയിക്കാമായിരുന്നു. പക്ഷെ അത് പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് അങ്ങനെയാണ് ഈ സോളാർ വിഷയം ഉയർന്നു വന്നത്. സരിതയും സരിതയുമായി ബന്ധപ്പെട്ടവരും എല്ലാം ഉയർന്നു വന്ന് ഒരു സർക്കാർ തന്നെ വലിയ രീതിയിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ അത് ഒരു കൃത്യമായ രീതിയിൽ എല്ലായിടത്തും സോളാർ പ്ലാന്റും അതോടൊപ്പം തന്നെ സോളാർ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ആ രീതിയിൽ വലിയ രീതിയിൽ ഈ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ കഴിയും. പക്ഷെ എന്തായാലും സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ടൊന്നും ചർച്ച നടത്തുന്നില്ല. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ആണവ പ്ലാന്റ് നിർമ്മിക്കുക എന്നതാണ്. പക്ഷെ ആണവ പ്ലാന്റ് പ്രത്യേകിച്ച് അറിയാലോ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ ജനസാന്ദ്രതയുള്ള സംസ്ഥാനത്ത് നമുക്ക് തിങ്ങിപ്പാർക്കുന്ന ഓരോ മേഖലയിലും ഇപ്പൊ തമിഴ്നാട്ടിലെല്ലാം അത് അങ്ങ് ഒരു അനുകൂലമായ സാഹചര്യമാണുള്ളത്. അവിടെ തുറസായ സ്ഥലങ്ങളുണ്ട്, ജനസാന്ദ്രത കുറവാണ്, അത്രത്തോളം ഭൂപ്രകൃതി അനുകൂലമാണ്, വലിയ വിസ്തീർണമുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേരളം. ഒന്നാതെ ഈ ഭൂമി അല്ലെ, ഈ ഭൂകമ്പവും അതോടൊപ്പം അതിന്റെ ഭീഷണി, പിന്നീട് വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണി, പിന്നീട് ചെറിയ വിസ്തീർണം, അതോടൊപ്പം തന്നെ പശ്ചിമഘട്ടവുമായി അടുത്ത് കിടക്കുന്ന പ്രദേശം, അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് എങ്ങനെ ആണവ നിലയം നിർമ്മിക്കുമെന്ന് ചിന്ത ഇനി പരിസ്ഥിതി പ്രവർത്തകരും kerala ത്തിലെ ഈ ഇടതുപക്ഷം മറ്റിടതുപക്ഷമുണ്ടല്ലോ, ഇപ്പോൾ ഈ സി പി എം എന്ന് പറയുന്നത് വലതുപക്ഷമാവുകയും സി പി ഐ എന്ന് പറയുന്നത് ഇടതുപക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി അവരുടെ എല്ലാം പിന്തുണ എങ്ങനെ ലഭിക്കുമെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും kerala ത്തിലെ ജനങ്ങൾ കെ റെയിലിനുമായി ബന്ധപ്പെട്ട് വലിയ സമരം ചെയ്തിരുന്നു. അന്ന് ആ ഒറ്റക്കാലിൽ തന്നെ അന്ന് പറഞ്ഞിരുന്നതാണ്, ആ ഈ പിണറായി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു കെ റെയിൽ വരുമെന്ന് ബന്ധപ്പെട്ട്. പക്ഷെ അത് വലിയ പ്രതിഷേധത്തിന്റെ ഫലമായി മാറുന്നൊരു സാഹചര്യമുണ്ടായി. എന്തായാലും ഈ ആണവ നിലയവും സർക്കാർ സാധ്യതകൾ തേടി പരിശോധിച്ച് മുന്നോട്ട് പോകുവാനാണ് ശ്രമം. പക്ഷെ kerala ത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സമരങ്ങളിലേക്കായിരിക്കും കടക്കുവാൻ സാധിക്കുന്നത്. മറ്റു വഴികൾ തേടാമല്ലോ. ഇപ്പോൾ പല ഡാമുകളിൽ നിന്നും ഇപ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇതെല്ലാം ചെറിയ രീതിയിൽ കുറയുന്നുണ്ടല്ലോ. മഴയുടെ പ്രശ്നവുമായെല്ലാം ബന്ധപ്പെട്ടാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇതെല്ലാം നാം പുറത്തു വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പുറത്തു വിറ്റ് പൈസ നേടുന്നതിനേക്കാൾ സംസ്ഥാനത്ത് തന്നെ ഉപയോഗപ്പെടുത്തുക, അതോടൊപ്പം തന്നെ കൂടുതൽ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ച് അതുവഴി വൈദ്യുതി കണ്ടെത്താൻ. എന്തായാലും ഈ ആണവ നിലയവുമായി ബന്ധപ്പെട്ട് അവർ ചർച്ച മുന്നോട്ട് പോകുന്നത് ഇത് എന്തായാലും വലിയ പ്രതിസന്ധിയിലായിരിക്കാം kerala ത്തെ കൊണ്ടെത്തിക്കുക. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം വലിയ രീതിയിൽ തന്നെയാണ് ആണവ ഊർജമാണ് ഉപയോഗിക്കുന്നത്. kerala ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ആണവ ഊർജം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം അതിനുള്ള ഭൂപ്രകൃതിയും സ്ഥലങ്ങളുമുണ്ട്. അത് നടപ്പിലാക്കാനുള്ള സാങ്കേതിക വിദ്യകളും അതിനനുസരിച്ച് പരിസര പ്രദേശമാണ്. കേരളം പോലെ ഒരു അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ ചുരുങ്ങിയുള്ള പശ്ചിമഘട്ടത്തോട് അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനത്ത് എങ്ങനെ ആണവ നിലയം നിർമ്മിക്കുമെന്നത് ഈ സർക്കാരിന്റെ ഈ സർക്കാർ പിണറായി സർക്കാർ വന്നതിന് ശേഷം എല്ലാ മണ്ടൻ തീരുമാനങ്ങളാണ് എടുത്തിരുന്നത്. അത് അവർ ചിലപ്പം പണ്ട് ഞാൻ ആദ്യം സൂചി സൂചിപ്പിച്ചതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യുന്നു, കാർഷിക മേഖലയിൽ യന്ത്രങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നു, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്നു. അങ്ങനെ എന്തെല്ലാം സമരം ചെയ്യുകയാണോ അതെല്ലാം അവർ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അത് അതിന്റെ രീതിയാണോ എന്ന് സംശയമുണ്ട്. ആണവ നിലയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്തത് കൊണ്ടാണോ ഇനി കേരളത്തിലെ ഒരു ആണവ നിലയം വരട്ടെ എന്ന് ഇവർ ചിന്തിക്കുന്നതെന്നും നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.